Hello, Heavenliya'S World എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Egg noodles ആണ്. Egg noodles എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളിയാണ്. ഉരുളി നന്നായി ചൂടായതിനു ശേഷം നമുക്ക് Oil ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് നന്നായി ചതച്ചെടുത്താലും മതി, ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരണവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്ക് നാലഞ്ച് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. പച്ചമുളകൊന്ന് വാടിയാൽ മതിയാകും. വാടിക്കഴിഞ്ഞാൽ നമുക്ക് ചതുരാകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, ഒരു നാലഞ്ച് സബോളയാണ് ഞാനിതിലെടുത്തിരിക്കുന്നത്. ഒരു നാലഞ്ച് സബോള കട്ട് ചെയ്ത് വെക്കുക ചതുരാകൃതിയിൽ. എന്നിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. സബോളയൊക്കെ നന്നായി വാടുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സബോളയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ക്യാപ്സിക്കത്തിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഒരു കപ്പാണ് ഞാനിതിൽ ചേർത്ത് ചേർക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുൻപേ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം, പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ് അളവിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായി വെജിറ്റബിൾസൊക്കെ ആയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് യിപ്പി നൂഡിൽസിൽ തന്നെ കിട്ടുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, ആ മസാലപ്പൊടിയാണ് ഞാനതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികളുടെ പച്ചമണമൊക്കെ ഏകദേശം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി ഒരു കപ്പാണ് അളവിലാണ് ചേർത്തിരിക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു സെൻട്രൽ പോർഷൻ ഒന്ന് ഒഴിച്ചിടണം. ഇപ്പം ഇതുപോലെ കാണി ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് പോലെ വേണം ചെയ്യണമെങ്കിൽ നടുക്ക് ഭാഗം ഒന്ന് ക്ലിയർ ആക്കി ഇടാം. വേറെ ഒന്നിനല്ല, നമ്മൾ മുട്ട അടിച്ച് ഒരു അഞ്ച് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നടുക്ക് ഭാഗം ഒന്ന് ഒഴിച്ചിടണം എന്ന് പറഞ്ഞത്. നമുക്ക് അതിലേക്കും മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചിക്കിയെടുക്കണം. നമ്മുടെ മുട്ട നന്നായിട്ട് ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് വെജിറ്റബിൾസ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് മുട്ടയുടെ ആ വെള്ളാംശമൊക്കെ നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Subscribe ചെയ്യാൻ മറക്കരുത്. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മുട്ടയും വെജിറ്റബിൾസൊക്കെ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി മറിച്ച് അതിലത്തെ വെള്ളാംശമൊക്കെ ഒന്ന് കളയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസും മുട്ടയൊക്കെ നല്ലോണം വെള്ളാംശമൊക്കെ പോയി ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കറക്റ്റ് ഒരു പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ അടുത്ത് ചേർക്കുന്നത് നൂഡിൽസാണ്. ഞാനിവിടെ ഈ പി നൂഡിൽസിൻ്റെ ഒരു ഫാമിലി പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാൻ Noodles ഓൾറെഡി നേരത്തെ തന്നെ വേറൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൂടെ Noodles നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, നല്ലോണം യോജിപ്പിച്ചെടുക്കാം.
നമ്മുടെ Noodles ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ Noodles റെഡി ആയിട്ടുണ്ട്, റെഡിയായി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ Egg നൂഡിൽസിൻ്റെ റെസിപ്പി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ Subscribe ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ, നേരത്തെ പറഞ്ഞ പോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you.